ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ പിന്നിലൊരു രാക്ഷസൻ. നല്ല വണ്ണവും പൊക്കവും കറുത്ത ശരീരവുമായി ഒരാൾ. കഴുത്തിൽ ഒരു കല്ലുമാല, അരയിലൊരു മുഷിഞ്ഞ തുണി, കയ്യിൽ നല്ല മുനയുള്ള ഒരു മരക്കുന്തം. എൻ്റെ ഉള്ളാന്തി. മാത്തറ ബണ്ട് മുത്തിയ രാക്ഷസൻ മുരണ്ടു. എന്തു കുന്തമാണിയാൾ പറയുന്നത്? ഞാൻ ഡോക്ടറെ നോക്കി. ഡോക്ടർ വെങ്കല പ്രതിമ പോലെ അരുവിയിൽ നിൽക്കുകയാണ്. കയറി വന്ന് വസ്ത്രം ധരിക്കാൻ ഞാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഡോക്ടർ ആശങ്കയോടെ കയറി വന്നു. Hello guys, welcome back to my YouTube channel Story World with Manikutty. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് നരഭോജികളുടെ താഴ്വരയിലേക്ക് ഒരു സാഹസിക യാത്ര എന്ന നോവലിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നോവലിലേക്ക് കടന്നാലോ? രാവിലെ പക്ഷികളുടെ ഒച്ച കേട്ടപ്പോൾ ഞങ്ങൾ ഇരുവരും എഴുന്നേറ്റു. അടച്ചുവെച്ച വാതിലിൽ ചാരി മരപ്പാവ ഞങ്ങളെയും നോക്കിയിരിക്കുന്നു. ഡോക്ടർ ചാടി എഴുന്നേറ്റ് അത് കൈക്കലാക്കി ചാത്താടിയെ കുറ്റം പറഞ്ഞു. ചാത്താടിക്ക് ഒരു ശ്രദ്ധയുമില്ല. ഈ മരപ്പാവ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് അയാൾക്കറിയില്ല. ഞാൻ അതേപ്പറ്റിയൊന്നും മിണ്ടാൻ പോയില്ല. കാരണം എനിക്ക് മരപ്പാവയുടെ രഹസ്യം പിടികിട്ടിയിരുന്നു. മരപ്പാവ കിട്ടുമ്പോൾ ചാത്താടിയെ കാണാതാകുന്നു. ചാത്താടി പ്രത്യക്ഷപ്പെടുമ്പോൾ മരപ്പാവയെ കാണാതാകുന്നു. അതുകൊണ്ട് മരപ്പാവയെയോ ചാത്താടിയെയോ കുറ്റം പറയാൻ ഇനി എനിക്ക് ധൈര്യമില്ല. ഡോക്ടർ, നമുക്ക് വേഗം പോകണം, ഞാൻ പറഞ്ഞു. ചാത്താടിയും ആ സ്ത്രീയും എവിടെ? ഡോക്ടർ അടുക്കളയിലും ഏറുമാടത്തിന്റെ ബാൽക്കണിയിലും ചെന്ന് നോക്കി. ആരുമില്ല. കുറേയേറെ പക്ഷികൾ ഞങ്ങളെ നോക്കി ഒച്ചയെടുക്കുന്നുണ്ട്. അത് ആക്രോശവും ചീത്തവിളിയും പോലിരുന്നു. ഒന്നിറങ്ങിപ്പോടാ കൂവേ എന്ന് പറയും പോലെ. അവരുടെ താവളമാകണം. ഗോത്രവർഗക്കാർ നായാട്ടിന് തങ്ങാൻ കെട്ടിയുണ്ടാക്കിയ ഏറുമാടമാണത്. ഞാൻ കയറേണി വഴി താഴേക്കിറങ്ങാൻ തുടങ്ങി. പിറകെ ഡോക്ടറും. തനിക്കെന്തു പറ്റി? താൻ ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. ആ ലേഡിയെ ഒന്നുകൂടി കാണേണ്ടതായിരുന്നു. കാണാതിരിക്കുന്നതാണ് നല്ലത്. വാ അടയ്ക്ക് ഡോക്ടറെ, ഒന്ന് താഴെ എത്തിക്കോട്ടെ. പകൽ വെട്ടത്തിൽ വൃക്ഷത്തിന്റെ ഉയരവും കാടിന്റെ നിബിഡതയും കണ്ടപ്പോൾ മേലാസകലം പൂത്തുകയറി. കയറേണിയിൽ കാൽ വിറയ്ക്കുന്നു. ഒരുവിധം താഴെ എത്തി. മേലോട്ട് നോക്കിയപ്പോൾ ഒരു പടുകൂറ്റൻ കരിവീട്ടിയാണിത്.
ആ സ്ത്രീ ഒറ്റയ്ക്ക് ഇതിലെങ്ങനെ പാർക്കുന്നു? എന്തുയരത്തിലാണ് ഏറുമാടം? ഒരാൾക്ക് തനിച്ചു കയറാൻ പ്രയാസം. പിന്നെങ്ങനെ വെള്ളവും ഭക്ഷണത്തിനുള്ള സാധനങ്ങളും മറ്റും മുകളിലെത്തിക്കും? ഡോക്ടർ മേലോട്ട് നോക്കി ആശ്ചര്യപ്പെട്ടു. ഞാൻ ഡോക്ടറോട് സ്ത്രീയുടെ രഹസ്യം പറഞ്ഞുകൊടുത്തു. ഡോക്ടർ മിഴിച്ചപടി നിന്നു. ഞാൻ ഡോക്ടറുടെ കൈത്തണ്ടയിൽ നോക്കിയപ്പോൾ രോമമെല്ലാം എഴുന്നു നിൽക്കുന്നത് കണ്ടു. ഒറ്റക്കണ്ണൻ ഉത്തയുടെ പുലിനഖമാല ഞാൻ ഡോക്ടർക്ക് കൊടുത്തു. പാവം, വല്ലാതെ പേടിച്ചു പോയിരുന്നു. ചാത്താടി പറഞ്ഞ പ്രകാരം ഞങ്ങൾ വലത്ത് കൈപ്പാട്ട കണ്ട വഴിയിലൂടെ നടന്നു. ആനത്താരയോ ഗോത്രവർഗക്കാർ സഞ്ചരിക്കുന്ന പാതയോ ആണ്. കഷ്ടി ഒന്ന് രണ്ടടി വീതിയേ ഉള്ളൂ. മിക്കവാറും പൊന്തക്കാടുകൾ രണ്ടു വശത്തു നിന്നും അതിക്രമിച്ച് കയ്യേറ്റം ചെയ്തിരിക്കുന്നുണ്ട്. ഒരു നിബിഡ വനം. ആദ്യമായി കാണുകയായിരുന്നു. ആകാശമില്ല, പകരം പച്ചിലകളുടെ ഒരു മേൽക്കൂരയാണ്. എമ്പാടും മരങ്ങൾ. കറുപ്പ്, ചാര, ബ്രൗൺ, തവിട്ട് കളറുകളിൽ വിവിധ മരങ്ങൾ, പൊക്കം കൂടിയത്, തടിച്ച് കുറുകിയത്, വള്ളിപ്പടർപ്പുകൾ ചുറ്റിപ്പിണഞ്ഞത്, ഇതൊക്കെ പൂത്തോ കായ്ച്ചോ നിൽക്കുന്നു. കാടിനുള്ളിൽ കുളിരും സദാസമയം കാറ്റുമുണ്ട്. പക്ഷേ ഭീകരമായ വിജനത അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഡോക്ടറേ, ഇവിടെ ഒരു എരുവിയന്റെ ചായക്കുടിയൊന്നും ഉണ്ടാവില്ല. എന്തു ചെയ്യും? എന്തു ചെയ്യും? ചാത്താടി ഉണ്ടെങ്കിൽ നന്നായേനെ. അയാൾക്ക് ഈ പ്രദേശമൊക്കെ നല്ല പരിചയമുണ്ട്. ഛേ, ചാത്താടി നമ്മളെ ഇത്രയൊക്കെ സഹായിച്ചിട്ട് കുറച്ച് കാശ് പോലും കൊടുത്തില്ല. മോശമായില്ലേടോ? ഡോക്ടറേ, തന്റെ ഊഹം ശരിയാണെങ്കിൽ ചാത്താടി രാത്രിയിലേ വരികയുള്ളൂ. പകൽ നമ്മളിങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കേണ്ടി വരും. ഞാൻ മരപ്പാവയെ നോക്കി. മരപ്പാവ മുഖം വീർപ്പിച്ചിരിക്കുന്നത് പോലെ തോന്നി. കുറെ നടന്നപ്പോൾ ഒരു കാട്ടുചോല ഒഴുകുന്ന ശബ്ദം കേട്ടു. അത് അധികം അകലെയല്ലായിരുന്നു. വലിയ കഷ്ടപ്പാടില്ലാതെ ഞങ്ങൾ കാട്ടുചോല കണ്ടുപിടിച്ചു. കൂറ്റൻ മരങ്ങൾക്കും പൊന്തക്കാടുകൾക്കും ഇടയിലൂടെ കരിമ്പാറക്കെട്ടുകൾക്കും നടുവിലൂടെ കളകളാരവത്തോടെ അത് ഒഴുകി വരുന്നു. നല്ല തണുത്ത തെളിനീർ. കുടിക്കാനുള്ള വെള്ളം കുപ്പിയിൽ ശേഖരിച്ചു. ഒരുഗ്രൻ കുളി പാസാക്കി. കുളി കഴിഞ്ഞ് ഞാൻ കരയിൽ വന്ന് വസ്ത്രങ്ങൾ ധരിച്ചു. അപ്പോൾ അരുവിയിൽ നിന്ന് ഡോക്ടറുടെ നിലവിളി കേട്ട് ഞാൻ നോക്കി. മരവിച്ച് വിളറി നിൽക്കുകയാണ് ഡോക്ടർ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ പിന്നിലൊരു രാക്ഷസൻ. നല്ല വണ്ണവും പൊക്കവും കറുത്ത ശരീരവുമായി ഒരാൾ. കഴുത്തിലൊരു കല്ലുമാല, അരയിലൊരു മുഷിഞ്ഞ തുണി, കയ്യിൽ നല്ല മുനയുള്ള ഒരു മരക്കുന്തം. എൻ്റെ ഉള്ളാന്തി. മാത്തറ ബണ്ടു മുത്തിയ? രാക്ഷസൻ മുരണ്ടു. എന്ത് കുന്തമാണ് ഇയാൾ പറയുന്നത്? ഞാൻ ഡോക്ടറെ നോക്കി. ഡോക്ടർ വെങ്കല പ്രതിമ പോലെ അരുവിയിൽ നിൽക്കുകയാണ്. കയറി വന്ന് വസ്ത്രം ധരിക്കാൻ ഞാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഡോക്ടർ ആശങ്കയോടെ കയറി വന്നു.
ഞങ്ങളുടെ നീരാട്ടിന് മറവൊന്നുമില്ലാതിരുന്നതുകൊണ്ട് ഡോക്ടറുടെ വെളുത്ത നഗ്നപ്രദേശങ്ങൾ കണ്ട് രാക്ഷസൻ ചിരിച്ചു. ഡോക്ടർ ചമ്മലോടെ വസ്ത്രം ധരിച്ചു. ബാഗും മരപ്പാവയുമെടുത്തു. രാക്ഷസൻ കുളിക്കണമെങ്കിൽ കുളിച്ചോളൂ, ഞങ്ങൾ പോട്ടെ എന്നൊരു ഭാവത്തോടെ ഞങ്ങളിരുവരും സൂത്രത്തിൽ പോകാൻ തുടങ്ങിയപ്പോൾ രാക്ഷസൻ മരപ്പാവയ്ക്ക് നേരെ കൈനീട്ടി. അപ്പോൾ ഡോക്ടറുടെ ഭാവം മാറി. ഇത് തരാൻ പറ്റില്ല. ഡോക്ടർ കുട്ടികളെപ്പോലെ മരപ്പാവ പിന്നിൽ പിടിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ചുറ്റും കാടുകളിളകി. ഒരു പറ്റം രാക്ഷസന്മാർ പൊന്തക്കാട്ടിൽ നിന്നും മരങ്ങളുടെ മറവുകളിൽ നിന്നും പുറത്തു വന്നു. എല്ലാം കറുത്തു തടിച്ച ആജാനുബാഹുക്കൾ. എല്ലാവർക്കും മരക്കുന്തങ്ങൾ. ഡോക്ടർ എന്നെ ദയനീയമായി നോക്കി. ഞാൻ ഡോക്ടറുടെ തോളിൽ കൈയിട്ടു. മുത്തുവ ബെക്കുന കോനൻ. നേതാവിൻ്റെ നിർദ്ദേശം കിട്ടിയതോടെ അവരെല്ലാം കൂടി ഞങ്ങളെ പൊതിഞ്ഞ് പൊക്കിയെടുത്തു. ബാഗുകളും മരപ്പാവയും അപ്പോഴും ഞങ്ങൾ കൈവിട്ടില്ല. തീർത്തും പ്രാകൃതമായ ഒരു ഗോത്രവർഗ കോളനിയിലാണ് ഞങ്ങൾ ചെന്ന് പെട്ടത്. എത്ര ദൂരം യാത്ര ചെയ്തു എന്നറിയില്ല. പശ്ചിമഘട്ടത്തിൽ ഇത്രയും പ്രാകൃതമായ ഗോത്രവർഗക്കാരുണ്ട് എന്നത് പുതിയ അറിവായിരുന്നു. മൺചുവരുകളുള്ള പനയോല മേഞ്ഞ ഒരു കൂട്ടം കുടിലുകൾ. കാട്ടുകല്ലുകൊണ്ടും മൺകട്ട കൊണ്ടും നിർമ്മിച്ച ഒരു കൊച്ചു മതിലുണ്ട് കോളനിക്ക് ചുറ്റും. ഒരു മുളവാതിലുമുണ്ട്. ഒരു വലിയ മുറ്റത്തിന് നടുവിൽ തീക്കുണ്ടം കൂട്ടിയത് അണഞ്ഞിരിക്കുന്നത് കണ്ടു. രാത്രിയിൽ കത്തിക്കുന്നതാകും. തീക്കുണ്ടത്തിനടുത്ത് ഒരു മുളന്തടിയിൽ മൂപ്പൻ ഇരിക്കുന്നുണ്ട്. ഞങ്ങളെ മൂപ്പന് മുന്നിൽ കൊണ്ടുപോയി നിർത്തി. കുടിലുകളിലെ ആളുകൾ മുഴുവൻ അവിടെ വന്നു കൂടി. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അരയിലൊരു മുഷിഞ്ഞ തുണിക്കഷണം മാത്രമേയുള്ളൂ വസ്ത്രമായിട്ട്. കുട്ടികൾക്ക് അതുമില്ല. മൂപ്പൻ ഞങ്ങളോട് വർത്തമാനം പറഞ്ഞു സൗമ്യമായി. ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഒടുവിൽ ഡോക്ടറുടെ കയ്യിലെ മരപ്പാവ ചൂണ്ടിച്ചോദിച്ചു, മോട്ടെ കൂയി ഇത്തിന മുതലി? ചോദ്യം വ്യക്തമായില്ലെങ്കിലും മുതലി എന്ന് കേട്ടതുകൊണ്ട് മുതലിയും മരപ്പാവയും തമ്മിലുള്ള ബന്ധം വെച്ച് മരപ്പാവ മുതലി തന്നതാണെന്ന് ആംഗ്യത്തിൽ പറഞ്ഞൊപ്പിച്ചു. മൂപ്പൻ സംഘാംഗങ്ങളെ നോക്കി തലകുലുക്കി. അവരെല്ലാം പരസ്പരം നോക്കി തലകുലുക്കി. മുതലി നിസ്സാരക്കാരിയല്ല എന്ന് ബോധ്യപ്പെട്ടു. ഞങ്ങൾക്കിരിക്കാൻ മുള കൊണ്ടുള്ള ഒരു ചൂരക്കട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങളതിൽ ഇരുന്നു. സ്ത്രീകൾ ഞങ്ങൾക്കും മൂപ്പനും ഭക്ഷണം കൊണ്ടുവന്നു. മാറുമറയ്ക്കാത്തതിൻ്റെ അലോസരങ്ങളൊന്നും അതുങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് അവർ സങ്കോചങ്ങളുണ്ടാക്കി. പുഴുങ്ങിയ കിഴങ്ങുകളും ഉപ്പും മുളകും പുരട്ടി ചുട്ട ഇറച്ചിയുമായിരുന്നു ആഹാരം. ഇറച്ചി കാട്ടുപന്നിയുടേതാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അത് വയറു നിറയെ കഴിച്ചു. കുടിക്കാൻ വെള്ളത്തിനു പകരം രണ്ട് കുഞ്ഞു മൺകുടങ്ങളിൽ കള്ളു നീട്ടി. മൺകുടം കയ്യിലെടുത്ത് ഡോക്ടർ എനിക്ക് താക്കീത് നൽകി.
കുടിച്ചു വെളിവില്ലാതെ ഇവിടെങ്ങാൻ കിടന്നുപോയാൽ മാറുമറയ്ക്കാത്ത ഇവിടത്തെ ഏതെങ്കിലും പെണ്ണുങ്ങളെ കൊണ്ട് നിന്നെ യവന്മാർ കല്യാണം കഴിപ്പിക്കും. അതുകേട്ട മൂപ്പൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന് എന്നോട് ചോദിച്ചു ഗോത്രഭാഷയിൽ. കള്ള് നല്ലതാണെന്ന് പറഞ്ഞു. നേരം ഉച്ചയായിരുന്നു. ഞങ്ങൾക്ക് മുതിരച്ചാൽ വെള്ളച്ചാട്ടം കണ്ടുപിടിക്കണം. മരുന്താറക്കാളിയെ വിളിക്കണം. ഇനി എങ്ങനെ വഴി കണ്ടുപിടിക്കും? വലത്ത് കൈപ്പാട്ടുള്ള വഴിയിൽ നിന്നാണ് ഇവറ്റകൾ ഞങ്ങളെ പിടിച്ചുകൊണ്ടുവന്നത്. മൂപ്പനുമായി സൗഹൃദം സ്ഥാപിച്ച സ്ഥിതിക്ക് ഞാൻ മുതിരച്ചാലെന്നും മറുന്താറക്കാളിയെന്നും മൂപ്പനോട് പറഞ്ഞു. അദ്ദേഹത്തിന് മനസ്സിലായി. ഭാഗ്യവശാൽ ഞങ്ങൾക്ക് വഴി കാണിക്കാനൊരു ചെറു സംഘത്തെ ഏർപ്പാടാക്കി. ഞങ്ങൾ മൂപ്പനോടും മറ്റുള്ളവരോടും യാത്ര പറഞ്ഞ് വഴികാട്ടികളോടൊപ്പം യാത്രയായി. വഴികാട്ടികളെ നയിച്ചിരുന്നതും ഞങ്ങൾ ആദ്യമായി കണ്ട രാക്ഷസൻ തന്നെയായിരുന്നു. അവർ ഞങ്ങളെ സൗഹൃദപൂർവം നടത്തിക്കൊണ്ടുപോയി. രാക്ഷസനിപ്പോൾ വാ നിറയെ വർത്തമാനം പറഞ്ഞു. ഇടയ്ക്കിടെ വർത്തമാനം പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. അപ്പോൾ കൂടെയുള്ളവരും പൊട്ടിച്ചിരിച്ചു. പക്ഷേ അവരോടൊപ്പമുള്ള യാത്ര ഞങ്ങൾക്ക് വിചിത്രവും അത്ഭുതകരവുമായ അറിവുകൾ സമ്മാനിച്ചു. ഒരിടത്ത് ഞങ്ങൾക്ക് കൊള്ളിക്കുറവൻ എന്ന പക്ഷിയെ കാണിച്ചു തന്നു രാക്ഷസൻ. ഒരു ഉയരമുള്ള മരക്കൊമ്പിൽ അതിരിക്കുന്നു. വായ തുറക്കുമ്പോൾ തീ ചിതറുന്നു. ഒരു കാലേ ഉള്ളൂ. കണ്ണുകൾ തീക്കട്ട പോലിരിക്കുന്നു. നെറ്റിയിൽ ചുവന്ന വലിയ പൂവ്. ശരിക്കും പേടിപ്പെടുത്തുന്ന ഒരു രൂപമാണ്. രാത്രികാലങ്ങളിൽ അതിൻ്റെ കൂവലിന് ഭയങ്കര നീളമാണ്, ആഴവും. അത് ചാവുവിളിയാണ്. മനുഷ്യർ അതിനെ ഭയപ്പെടുന്നു, അതിൻ്റെ ശബ്ദത്തെയും. പിന്നെയും ഞങ്ങൾ നടന്നു. മുന്നിൽ നടന്നിരുന്ന രാക്ഷസൻ ഒരു ചെറിയ ശബ്ദമുണ്ടാക്കി ഞങ്ങളെ തടഞ്ഞു നിർത്തി. പൊന്തക്കാടുകൾക്കപ്പുറത്തേക്ക് ഞങ്ങളോട് നോക്കാൻ പറഞ്ഞു. ആ കാഴ്ച കണ്ട് ഞങ്ങൾ വിസ്മയിച്ചു നിന്നു. കല്ലാനകളുടെ കൂട്ടം. കല്ലാനകളെന്നു പറഞ്ഞാൽ കല്ലുകൊണ്ടുള്ള ആനകളല്ല. നമ്മുടെ അരയ്ക്കൊപ്പം മാത്രം ഉയരമുള്ള ഒത്ത ആനകൾ. ഒരു കൊച്ചു ആട്ടിൻപറ്റം നടന്നു നീങ്ങുന്ന പോലെ കല്ലാനകൾ നടന്നുപോയി. അവർക്ക് സാധാരണ ഏഷ്യൻ ആനകളുടെ രൂപവും ഭാവവും ചേഷ്ടകളും ആയിരുന്നു. വലിപ്പം മാത്രം തീരെ കുറവ്. ഞാനും ഡോക്ടറും കല്ലാനകളെപ്പറ്റി കേട്ടിട്ടുള്ളതല്ലാതെ കണ്ടിട്ടില്ലായിരുന്നു. ഞങ്ങൾ വിസ്മയിക്കുന്നത് രാക്ഷസനെ സന്തോഷിപ്പിച്ചു. പിന്നെ രാക്ഷസൻ ഞങ്ങൾക്കൊരു ചെങ്കടുവയെ കാണിച്ചു തന്നു. സീബ്രയെ പോലിരിക്കുന്ന കടുവ. കടും ചുവപ്പിൽ കറുകറുത്ത വരയുള്ള ഒരു കടുവ. അത് ഒരു പാറയ്ക്ക് മുകളിൽ വിശ്രമിക്കുന്നു. ഞങ്ങളെ ഇനിയും അത്ഭുതപ്പെടുത്താൻ രാക്ഷസൻ ആഗ്രഹിച്ചു. ഞങ്ങളെ പ്രധാനപ്പെട്ട എന്തോ ഒന്ന് കാണിച്ചു തരുന്നതിന് രാക്ഷസനും കൂട്ടരും പരതി നടന്നു. നിരാശാസൂചകമായ പ്രത്യേകതരം ഒച്ചകൾ പുറപ്പെടുവിച്ച് അവർ മടങ്ങി വന്നു.
രാക്ഷസന്റെ ഗോത്രഭാഷയിൽ നിന്നും ആംഗ്യങ്ങളിൽ നിന്നും ചിറകുള്ള ഒരു കുരങ്ങനെയോ മനുഷ്യനെയോ ആണ് ഉദ്ദേശിക്കുന്നതെന്ന് ബോധ്യമായി. ചിറകുവീശി പറന്നു നടക്കുന്ന ഒരു മനുഷ്യനെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യമില്ലായിരുന്നു. മുതിരച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം ദൂരെ നിന്നേ കേട്ടു. വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി കാണിച്ചു തന്ന് രാക്ഷസനും കൂട്ടരും ധൃതിയിൽ മടങ്ങി. കാരണം സമയം സന്ധ്യയായിരുന്നു. ഒരു ഭീമൻ വെള്ളച്ചാട്ടമായിരുന്നു അത്. നാനൂറോ അഞ്ഞൂറോ മീറ്റർ ഉയരത്തിൽ നിന്ന് അത് താഴേക്ക് പതിക്കുന്നു. അതിനൊരു നൂറ്റമ്പത് മീറ്ററിനു മേൽ വീതിയുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഒരു വെളുത്ത കുട്ടിപ്പുക താഴേക്ക് വർഷിക്കുന്നതായി തോന്നിപ്പിച്ചു. അതിരപ്പിള്ളി വെള്ളച്ചാട്ടമൊന്നും ഇതിനടുത്ത് ഒന്നുമല്ല. വലിയ ഹുങ്കാര ശബ്ദം. ജലകണങ്ങൾ മഴ പെയ്യുന്നത് പോലെ തെറിച്ചുകൊണ്ടിരുന്നു. വെള്ളച്ചാട്ടത്തിനു സമീപം ചെല്ലുക ദുഷ്കരമായിരുന്നു. വഴുക്കലുള്ള കരിമ്പാറക്കെട്ടുകൾ. സദാസമയം വെള്ളം മഴ പോലെ പെയ്യുന്നതുകൊണ്ട് അടിക്കാടുകൾ വളർന്ന് മുറ്റിയിരുന്നു. ഞങ്ങൾ നനഞ്ഞു കുളിച്ചു. മരുന്താറക്കാളി എവിടെയാണെന്നറിയില്ല. അവിടെ ജലപാതം മാത്രമേയുള്ളൂ. ഞങ്ങൾ ജലപാതത്തിനരികിൽ നിന്നു. വെള്ളം ഭീമമായ ഒരു കരിങ്കൽ കുഴിയിലേക്ക് വീണ് അപ്രത്യക്ഷമാകുന്നു. ആകാശം അപ്പാടെ പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ഒരു പ്രതീതിയാണ്. നമുക്ക് ഹൃദയമിടിപ്പിന്റെ താളം തെറ്റുകയും മനസ്സ് പിടിവിട്ടു പോവുകയും ചെയ്യും. ഞാൻ പോക്കറ്റിൽ നിന്ന് ചെമ്പോലയെടുത്ത് മരുന്താറക്കാളിയെ വിളിക്കാനുള്ള മന്ത്രം വായിച്ചു. തൂങ്ങിവീഴുന്ന വെള്ളവും ആകായവും താങ്കിയുമെടുത്തു നിമ്പിനെ മായമാന പെൺകൊടി കരിമലയും മറുന്തറയുമടക്കിക്കെട്ടി നിമ്പിന മായമാന പെൺകൊടി മറുന്താറക്കാളി വാ വാ. ജലപാതത്തിന്റെ ഹുങ്കാര ശബ്ദത്തിൽ എന്റെ മന്ത്രം തീരെ ദുർബലം. ഞാൻ മൂന്നോ നാലോ വട്ടം മന്ത്രം ഉറക്കെ വായിച്ചു. എന്നിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് കാതോർത്തു. ഒന്നും സംഭവിക്കുന്നില്ല. ഞങ്ങൾ നനഞ്ഞു കുളിച്ച് നിൽക്കുകയാണ്. ഒരു വലിയ പ്രഭയോടെ കാളി വെള്ളച്ചാട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ട് എന്ത് വേണമെന്ന് ചോദിക്കുമെന്ന് കരുതി. പത്തു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും കാളി പ്രത്യക്ഷപ്പെട്ടില്ല. ചാത്താടി പറ്റിച്ചതാണോ? ഞാൻ മരപ്പാവയെ നോക്കി. ഒരു ഭാവഭേദവുമില്ല. അരമണിക്കൂർ കഴിഞ്ഞിട്ടും രക്ഷയില്ല എന്നു കണ്ട് ഞങ്ങൾ പിൻവാങ്ങി നനയാത്ത ഒരിടത്തേക്ക് മാറി നിന്നു. മുൻപത്തേക്കാളും വലിയ ഭയം ഞങ്ങളെ പിടികൂടി. നിബിഡ വനത്തിലെ ഭീമൻ വെള്ളച്ചാട്ടത്തിനരികിൽ രാത്രി കഴിയാൻ പറ്റുമോ? രാത്രി ചാത്താടി വരുമെന്ന് ഒരുറപ്പുമില്ല. ഇപ്പോൾ മരുന്താറ കാളിയുമില്ല, ചാത്താടിയുമില്ല, ആരുമില്ല.
കൊടുങ്കാട്ടിൽ ഞങ്ങൾ അനാഥരായി തളർന്നിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ആരോ സംസാരിക്കുന്നു. കാട് വകഞ്ഞു മാറ്റി വരുന്ന പാദപതന ശബ്ദങ്ങളും കേട്ടു. ഞാനും ഡോക്ടറും തല പൊന്തിച്ചു നോക്കി. രണ്ട് ആദിവാസി യുവതികളാണ്. പരസ്പരം എന്തൊക്കെയോ പറഞ്ഞ് കിലുകിലെ ചിരിക്കുന്നു. കയ്യിൽ ഓരോ കൊയ്ത്തരിവാളുണ്ട്. ഒരു തുണി തോളിലൂടെ കെട്ടി മേലാസകലം മറച്ചിരിക്കുന്നു. ശരീരത്തിൽ ലോഹവളകളും കല്ലുമാലകളും. ഞങ്ങളെ ആപാദചൂഡം നോക്കി ഗൗരവത്തോടെ പറഞ്ഞു, അവരാണ് മറുന്താറക്കാളിമാരെന്ന്. ഞാൻ തികഞ്ഞ പുച്ഛത്തോടെ അവരെ നോക്കി. ഞാൻ ആ മന്ത്രം ചൊല്ലിയത് കേട്ട് കളിയാക്കാൻ വന്നവരല്ലേ നിങ്ങൾ? കളി ഞങ്ങളോട് വേണ്ട. യുവതികൾ പരസ്പരം നോക്കി കിലുകില ചിരിച്ചു. കളിയാക്കി ചിരിക്കരുത്, ഞാൻ മുന്നറിയിപ്പ് നൽകി. തക്ക സമയത്ത് ചാത്താടി ഞങ്ങൾക്ക് പിന്നിലെ മരത്തിൽ ചാരി നിന്ന് മുരടനക്കി. ഇവർ വിവരദോഷികളും അറിവില്ലാത്തവരുമാണ്, ഇവരോട് പൊറുക്കണം, ചാത്താടി ഞങ്ങളെ ചൂണ്ടി യുവതികളോട് പറഞ്ഞു. എന്നിട്ട് മാപ്പപേക്ഷയോടെ അവരെ വണങ്ങുകയും ചെയ്തു. ഞാനും ഡോക്ടറും വിളറിപ്പോയി. ശരിക്കും ഇടിവെട്ട് കിട്ടിയ പോലെ. മായപ്പെൺകൊടികളായ മറുന്താറക്കാളിമാരാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാനും ഡോക്ടറും കാൽക്കൽ വീണ് തൊഴുത് മാപ്പപേക്ഷിച്ചു. മരുന്താറക്കാളിമാർക്ക് ഒരു ഭാവഭേദവുമില്ല. അവർ ഞങ്ങളോട് പറഞ്ഞു, മലമൂർത്തിയുടെ ദിവ്യ ഔഷധശേഖരമായ മരുന്നറയുടെ കാവൽക്കാരായ കാളികളാണവർ. മായപ്പെൺകൊടികളായ മരുന്താറക്കാളിമാർ. ചെടിയായും മലയായും രൂപം മാറും. അന്യർ അനുവാദമില്ലാതെ ഔഷധ സസ്യങ്ങൾ തൊട്ടാൽ തക്കതായ ശിക്ഷ കൊടുക്കും. മലമൂർത്തിയെ പ്രീതിപ്പെടുത്തി മരുന്താറക്കാളിമാരെ വണങ്ങുന്ന സിദ്ധവൈദ്യന്മാർക്കേ ഔഷധം ലഭിക്കുകയുള്ളൂ. ഡോക്ടറുടെ മകൻ ദീപക് എവിടെയുണ്ടെന്ന് മരുന്താറക്കാളിമാർക്ക് അറിവുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അവർ വെളിപ്പെടുത്തിയില്ല. മുരണ്ടികളുടെ കൂട്ടം എന്ന് ഇടയ്ക്കിടെ സൂചിപ്പിച്ചു. അതിക്രൂരന്മാരും നരമാംസം ഭക്ഷിക്കുന്നവരുമാണത്രേ മുരണ്ടികൾ. ദീപക് മുരണ്ടികളുടെ കയ്യിലുണ്ടാകാം. ഡോക്ടർ ഒന്ന് വിതുമ്പി. ഞങ്ങൾ സ്വർണസിദ്ധരെ കാണേണ്ടിയിരിക്കുന്നു. സ്വർണസിദ്ധർ ഉറിച്ചിമലയിലാണ്. ഉറിച്ചിമലയും സ്വർണസിദ്ധരും സാധാരണക്കാർക്ക് അപ്രാപ്യമാണ്. അപ്പോൾ ഞങ്ങളെങ്ങനെ സ്വർണസിദ്ധരെ കാണും? അതിനും വഴി മരുന്താറക്കാളിമാർ നിർദ്ദേശിച്ചു. വെള്ളിക്കൂവയുടെ ഇല പിഴിഞ്ഞ് കണ്ണിലൊഴിച്ചാൽ യഥാർത്ഥ ലോകം കാണാൻ പറ്റുമത്രേ. സാധാരണ മനുഷ്യർക്ക് ചില സംഗതികൾ അദൃശ്യമായി നിൽക്കുന്നുണ്ട്. ഉദാഹരണമായി ഒരു അറുകൊലയോ ഒരു കാരണവരുടെ പ്രേതമോ മനുഷ്യരുടെ ദൃഷ്ടിക്ക് വെളിപ്പെടില്ല.
ചില നിധികൾ, ദിവ്യമായ മരങ്ങൾ ഇവ സാധാരണക്കാർക്ക് കാണാൻ കഴിയില്ല. എന്നാൽ വെള്ളിക്കൂവയുടെ ഇല പിഴിഞ്ഞ് കണ്ണിലൊഴിച്ചാൽ എല്ലാം കാണാം. പ്രേതങ്ങൾ, അറുകൊല, നിധി, ദിവ്യമരം എല്ലാം നമുക്ക് കാണാം. വെള്ളിക്കൂവ പക്ഷേ മരുന്താറക്കാളിമാരുടെ കയ്യിലേ ഉള്ളൂ. അവർ വെള്ളിക്കൂവയുടെ ഇല കിള്ളി ഞെരടി ഞങ്ങളുടെ കണ്ണിലിറ്റിച്ചു തന്നു. ഞങ്ങൾക്ക് കണ്ണ് നന്നായി എരിയുകയും പുകയുകയും ചെയ്തു. പക്ഷേ അല്പം കഴിഞ്ഞപ്പോൾ എരിവ് ശമിച്ചു. കണ്ണിന് കുളിർമയുണ്ടായി. കണ്ണ് തിരുമ്മി തുറന്നു നോക്കിയപ്പോൾ മറ്റേതോ ലോകത്ത് ചെന്നുപെട്ടതുപോലെ തോന്നി. മരുന്താറക്കാളിമാർക്കും ചാത്താടിക്കും രൂപമാറ്റമുണ്ട്. ചുവന്ന പട്ടുടുത്ത സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ കറുപ്പു നിറമുള്ള സുന്ദരികളായി മരുന്താറക്കാളിമാർ. ചാത്താടി ഒരു ഭീകരരൂപിയായിരിക്കുന്നു. കൈകളിൽ ലോഹവളകളും അരയിൽ മരത്തോലും ധരിച്ച ഒരു ഉദ്ദണ്ഡൻ. ഞങ്ങൾക്ക് ചുറ്റും ഔഷധത്തോട്ടത്തിന്റെ യഥാർത്ഥ മുഖം കണ്ടു. തിളങ്ങുന്ന ചെടികളും സ്വർണ്ണ നിറമുള്ള വള്ളികളും വെള്ളി ഇലകളും കണ്ടു. ഔഷധത്തോട്ടത്തിൽ വേറെയും മരുന്താറ കാളികളെ കണ്ടു. അവർ തൊള്ളായിരത്തി എട്ട് പേരുണ്ടായിരുന്നത്രേ. ഞങ്ങളെ ഞെട്ടിച്ച കാഴ്ച ആ വെള്ളച്ചാട്ടത്തിന് കുറുകെ ഒരു വലിയ വള്ളിപ്പാലം ഇപ്പോൾ കാണാമെന്നതായിരുന്നു. സ്വർണസിദ്ധൻ കുടിയിരിക്കുന്ന ഊർച്ചുമലയിലേക്ക് അതുവഴിയാണ് പോകേണ്ടത്. ആ രാത്രി തന്നെ ഞങ്ങൾക്ക് സ്വർണസിദ്ധരെ കാണാൻ കഴിയുമെന്ന് ചാത്താടിയും മരുന്താറക്കാളിമാരും പറഞ്ഞു. ചാത്താടിയുടെ നിൽപ്പ് കണ്ടപ്പോൾ ഞങ്ങളോടൊപ്പം വരുന്നില്ലേ എന്ന് സന്ദേഹിച്ചു. ചാത്താടി ഞങ്ങളെ യാത്രയാക്കുകയായിരുന്നു. കാരണം മുതലി നിർദ്ദേശിച്ച പ്രകാരം ചാത്താടിയുടെ ദൗത്യം അത്രമാത്രമേയുള്ളൂ, വഴി കാണിക്കുക. അപ്പോൾ ദീപക് അടുത്തെവിടെയോ ഉണ്ട് എന്ന് വ്യക്തമായി. ഇനിയെല്ലാം ഞങ്ങൾ തനിയെ നേരിടണം. കാരണം മുരണ്ടികളെ എതിർക്കാൻ മുതലി ശക്തയല്ല. ആ മരപ്പാവയെ വെള്ളച്ചാട്ടത്തിലെറിയാൻ ചാത്താടി പറഞ്ഞു. ഞങ്ങൾക്ക് കണ്ണ് നിറഞ്ഞു. ആ മരപ്പാവയെ വിട്ടുകളയാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. പക്ഷേ അത് ആവശ്യം കഴിഞ്ഞ് ഒഴുക്ക് വെള്ളത്തിൽ കളഞ്ഞില്ലെങ്കിൽ ചാത്താടിയുടെ ജീവിതത്തെ ഹനിക്കും. ഞങ്ങൾ ചാത്താടിയെ അവസാനമായി വണങ്ങി. മരപ്പാവയെ വെള്ളച്ചാട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അത് ജലപാതത്തിൽ ലയിച്ചപ്പോൾ ചാത്താടി മറഞ്ഞു. മരുന്താറക്കാളിമാർ ഞങ്ങളെ അനുഗ്രഹിച്ച് യാത്രയാക്കി. ഞങ്ങൾ കാട്ടുവള്ളികൾ കൊണ്ടുള്ള തൂക്കുപാലത്തിലേക്ക് കയറി. കാട്ടുവള്ളികൾ കൊണ്ട് വരഞ്ഞുണ്ടാക്കിയതാണെങ്കിലും തൂക്കുപാലം മോശമല്ല, മേന്മയുള്ളതായിരുന്നു. പാലത്തിലൂടെ നടന്നപ്പോഴാണ് വെള്ളച്ചാട്ടത്തിന്റെ വിടവ് എത്ര ഭയങ്കരമാണെന്ന് ബോധ്യപ്പെട്ടത്. പാലം ഉലയുകയും കിരുകിരാ ശബ്ദമുണ്ടാവുകയും ചെയ്തപ്പോൾ ഞങ്ങൾ ഭയപ്പെട്ടു. താഴെ ഗർത്തത്തിലും മുന്നിലും വശങ്ങളിലുമെല്ലാം വെള്ളം ആർത്തലച്ചു വീണുകൊണ്ടിരുന്നു.
പാലം അവസാനിച്ചത് വെള്ളച്ചാട്ടത്തിനരികിലെ ഒരു കരിമ്പാറ ഗുഹയിലാണ്. അല്പം അകത്തേക്ക് വലിഞ്ഞ് വെള്ളച്ചാട്ടത്തിന്റെ പിന്നിലായതിനാൽ ഗുഹ നേരെ ദൃശ്യമല്ല. ഞങ്ങൾ ഗുഹയിൽ പ്രവേശിച്ചു. വെള്ളം കെട്ടിക്കിടക്കുന്ന ഈർപ്പമുള്ള ഗുഹ. ഗുഹാമുഖത്ത് ഒരു തിരശ്ശീല പോലെ ജലപാതം നിലാവിൽ കുളിച്ചു നിന്നു. ഗുഹയ്ക്കകത്ത് ഇരുട്ടാണ്. മുട്ടറ്റം വെള്ളത്തിൽ ഞങ്ങൾ തപ്പിത്തടഞ്ഞ് നടന്നു. ഞങ്ങൾക്ക് ലഭിച്ച വിശേഷപ്പെട്ട കാഴ്ചയുടെ ഫലമാണോ എന്തോ, ഒരിക്കലും പൂർണ്ണമായ അന്ധകാരം ഞങ്ങളെ അലട്ടിയില്ല. ഗുഹ വളഞ്ഞു പുളഞ്ഞ് നീളം കൂടിയ ഒരു തുരങ്കമായിരുന്നു. കുറേയേറെ നടന്നപ്പോൾ ഗുഹയുടെ അറ്റത്ത് നിലാവ് കണ്ടു. കവാടം തീരെ ഇടുങ്ങിയതായിരുന്നു. ഒരാൾക്ക് കഷ്ടി പുറത്തു കടക്കാനുള്ള ഒരു വിടവ്. ഞങ്ങൾ പുറത്തു കടന്നു. കുളിർക്കാറ്റ് വീശി. അതൊരു താഴ്വരയായിരുന്നു. പുൽമേടും പൊന്തക്കാടും ഒറ്റപ്പെട്ട മരങ്ങളും നിലാവിൽ കാണാം. തിളങ്ങുന്ന ഫലങ്ങളുള്ള ഒന്ന് രണ്ട് വൃക്ഷങ്ങൾ കണ്ടു. ഒരിടത്ത് മാനുകൾ കൂട്ടം കൂടി അയവിറക്കി നിൽക്കുന്നു. ഞങ്ങൾക്ക് വല്ലാതെ വിശന്നു. മണി പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഒറ്റപ്പെട്ടു നിൽക്കുന്ന ചില വൃക്ഷങ്ങൾ ഓറഞ്ച് മരങ്ങളാണെന്ന് കണ്ടു. നീണ്ട ഞെട്ടുകളിൽ ഓറഞ്ചുകൾ തൂങ്ങിക്കിടക്കുന്നു. ഞങ്ങൾ ഓറഞ്ച് പറിച്ചു തിന്ന് വിശപ്പടക്കിയിട്ട് താഴ്വരയിലൂടെ ഓടിയിറങ്ങി. താഴ്വരയെ നെടുനീളത്തിൽ മുറിച്ചു കടന്നു. ഒരു ഒറ്റയടിപ്പാതയിലാണ് ഓട്ടം അവസാനിച്ചത്. കുറെ ദൂരെ ഒരാൾ പാതയിലൂടെ നടന്നു പോകുന്നു. കയ്യിലെ മൺചട്ടിയിൽ ധൂപമാണ്. അതിന്റെ സവിശേഷമായ ഒരു സുഗന്ധം ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾ അയാൾക്കു പിന്നാലെ ഓടിച്ചെന്നു. അയാളുടെ നടത്തം വലിയ വേഗതയിലായിരുന്നതുകൊണ്ട് പിന്നാലെ എത്തിപ്പെടാൻ ഞങ്ങൾ വിഷമിച്ചു. അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത് അതൊരു കുരങ്ങനായിരുന്നെന്ന്. മൺചട്ടിയിൽ ധൂപവുമായി ഒരു കുരങ്ങൻ വിവേകത്തോടെ നടന്നു പോകുന്നത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. വാലുകൊണ്ട് അന്തരീക്ഷത്തിലൊന്ന് പരതി കുരങ്ങൻ പെട്ടെന്ന് നിന്നു. തിരിഞ്ഞു നോക്കി. ഞങ്ങളെ കണ്ടു. കുരങ്ങൻ സൂക്ഷിച്ചു നോക്കി. ഞങ്ങൾ പരുങ്ങി നിന്നു. ആ രണ്ടുപേർ നിങ്ങളാണ് അല്ലേ? കുരങ്ങൻ ചോദിച്ചു. ഞങ്ങൾ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. കുരങ്ങൻ പിന്നെ ഒന്നും പറയാതെ പഴയ പോലെ മുന്നോട്ട് നടന്നു. നിർദ്ദേശമൊന്നും കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ കുരങ്ങന്റെ പിന്നാലെ നടന്നു. താഴ്വര വളരെ വലുതായിരുന്നു. ഒറ്റയടിപ്പാത ഒരു കുഞ്ഞു കുന്നിൻ മുകളിൽ അപ്രത്യക്ഷമായി. വഴിയരികിൽ വെളുവെളുത്ത രണ്ട് കുതിരകളെ കണ്ടു. ഒരു മുയൽ വട്ടം ചാടിപ്പോയി. കുന്നു കയറി ചെന്നപ്പോൾ ഒരു വലിയ ആൽമരം കണ്ടു. ആൽമരത്തിന് ചുവട്ടിൽ വെളുത്ത് മെലിഞ്ഞ ഒരു താപസൻ ഇരിക്കുന്നുണ്ട്. മുന്നിൽ സ്വർണ്ണനിർമ്മിതമായ ഒരു വലിയ ശിവലിംഗം. കുരങ്ങൻ താപസന് മുന്നിൽ മൺചട്ടിയിലെ ധൂപം വെച്ച് വണങ്ങി. ഞങ്ങളും വണങ്ങി. അത് സ്വർണ്ണസിദ്ധരായിരുന്നു. സ്വർണ്ണസിദ്ധർ ഞങ്ങളെ ആപാദചൂഡം നോക്കി. അദ്ദേഹം കുരങ്ങന് എന്തോ മൗനമായ നിർദ്ദേശം കൊടുത്തു. കുരങ്ങൻ ഞങ്ങളെ വിളിച്ച് ഒരിടത്തിരുത്തി കായ്കനികൾ ഭക്ഷിക്കാൻ തന്നു.
സുഗ്രീവന്റെ പരമ്പരയിലുള്ള കദംബൻ എന്ന വാനരനാണ് അദ്ദേഹം. കദംബൻ സ്വർണസിദ്ധരെപ്പറ്റി ഞങ്ങളോട് പറഞ്ഞു. സ്വർണമുണ്ടാക്കുന്ന രസവാദമെന്ന ഭാരതീയ ശാസ്ത്രത്തിന്റെ ശില്പിയാണ് സ്വർണസിദ്ധർ. അദ്ദേഹം വിചാരിച്ചാൽ ലോകം മുഴുവൻ സ്വർണമയമാക്കാൻ പറ്റുമത്രേ. പശ്ചിമഘട്ടത്തിലെ പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളാണ് സ്വർണസിദ്ധർ. ഞങ്ങൾക്ക് ഇപ്പോൾ അദ്ദേഹത്തെ കാണാൻ അപ്രതീക്ഷിതമായി ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. കദംബൻ വളരെ ആദരപൂർവം ശബ്ദം താഴ്ത്തിയാണ് സ്വർണസിദ്ധരെപ്പറ്റി സംസാരിച്ചത്. ഞങ്ങളുടെ ആഹാരം കഴിഞ്ഞപ്പോൾ സ്വർണസിദ്ധർ ഞങ്ങളെ അടുത്തു വിളിച്ച് സംസാരിച്ചു. ഡോക്ടറിന്റെ മകൻ ദീപകിന്റെ ജനനം മഹാരുദ്ര യോഗത്തിലാണ്. അത്തരം യോഗത്തിൽ ജനിച്ച ഒരാളുടെ തലച്ചോറിൽ ചിന്താമണി എന്ന ഒരു മുത്തുണ്ടാകും. മനുഷ്യരിൽ ഇത് അപൂർവമായേ കാണുകയുള്ളൂ. ആന, സർപ്പം, ചിപ്പി, ശംഖ്, മേഘം, മുള, പെരുന്തല, മത്സ്യം, പന്നി എന്നിവയിലാണ് സാധാരണ മുത്തുകൾ കാണുക. ഞങ്ങൾ അതുകേട്ട് കണ്ണുമിഴിച്ചു. അപൂർവമായ ചിന്താമണി എന്ന മുത്തെടുക്കാനാണ് മുരണ്ടികൾ കുഞ്ഞിനെ പിടികൂടിയിരിക്കുന്നത്. ഡോക്ടർ പരവശനായി എന്നെ പിടിച്ചു. കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. മുത്തെടുക്കാനുള്ള സമയം കാത്തിരിക്കുകയാണ് മുരണ്ടികൾ. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കുവലയം എന്ന മേഘം പ്രത്യക്ഷപ്പെടുകയും കുജൻ, വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കർക്കിടകം രാശിയിൽ നേർരേഖയിൽ വരികയും ചെയ്യുന്ന ദിവസം അവർ കുഞ്ഞിനെ വധിച്ച് മുത്തെടുക്കാൻ കാത്തിരിക്കുന്നു. മുരണ്ടികൾ വിനാശകാരികളാണ്. നരമാംസം ഭക്ഷിക്കുന്നവരാണ്. ഞങ്ങളുടെ സമാധാന ജീവിതത്തെ മുരണ്ടികൾ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മുരണ്ടികളുടെ ശക്തമായ ദുർമന്ത്രവാദ തന്ത്രങ്ങൾ ഞങ്ങളെപ്പോലും വശീകരിക്കുകയോ ഭയപ്പെടുത്തുകയോ ചെയ്യുന്നു. ഞാനും ഡോക്ടറും പരസ്പരം നോക്കി. ഇവർ ഭയക്കുന്നവരെ നമ്മൾ എങ്ങനെ നേരിടും? ഡോക്ടറുടെ കണ്ണുകളിൽ സകല പ്രതീക്ഷകളും അസ്തമിച്ചിരുന്നു. ആ കുഞ്ഞിന് എന്തെങ്കിലും ചെയ്യാനാകും. അവൻ മഹാരുദ്രയോഗത്തിൽ ജനിച്ചവനാണ്. മുരണ്ടികൾ ചെകുത്താനെ സേവിക്കുന്നു. അവർക്ക് സഹായികളും ചാരന്മാരും ഓരോ സമൂഹത്തിലുമുണ്ട്. അവർ സമൂഹങ്ങളെ വിഷലിപ്തമാക്കി നശിപ്പിക്കുന്നു. ചോരയും മണവും അവർക്ക് ഹരമാണ്. സ്വർണസിദ്ധർ വിശദീകരിച്ചു. ഞങ്ങൾ ആശങ്കയോടെ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവർ ജനങ്ങളെ വേഗം സ്വാധീനിക്കുന്നു. തെറ്റുകളിൽ കുരുക്കിയിടുന്നു. കൊടിയ തെറ്റുകളെ ശരികളെന്ന് വരുത്തി തീർക്കുന്നു. ഒറ്റക്കണ്ണൻ ഉത്തകളെ പോലുള്ളവർ നിരവധിയുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചു.
സ്വർണസിദ്ധർ രണ്ട് രുദ്രാക്ഷങ്ങൾ ഞങ്ങൾക്ക് മുന്നിൽ വെച്ചു. സ്വർണ നിർമ്മിതമായത്. മുരണ്ടികളെ നയിക്കുന്നത് അമ്മിയാൻ എന്നൊരാളാണ്. മനുഷ്യമാംസം മാത്രം കഴിക്കുന്ന ഒരു മനുഷ്യൻ. അയാൾ സേവിക്കുന്ന ചെകുത്താന്റെ വിഗ്രഹത്തിന്റെ കണ്ണുകൾ രണ്ട് തമോ ഗർത്തങ്ങളാണ്. അത് എങ്ങനെ അജ്ഞാനത്തിന്റെ അന്ധകാരം പ്രസരിപ്പിക്കാതിരിക്കും? അവരുടെ മന്ത്രക്കെട്ട് മലീമസമാണ്. ഞങ്ങൾക്ക് ചെന്നുകൂടാ. മനുഷ്യർക്ക് ചെല്ലാം. അവരുടെ മന്ത്ര ഉറവിടമായ ചെകുത്താൻ വിഗ്രഹത്തിന്റെ കണ്ണുകളിൽ സ്വർണരുദ്രാക്ഷം ഉറപ്പിച്ചാൽ മന്ത്രക്കെട്ട് വിടും. ആ കുട്ടിക്ക് അത് സാധിക്കും. ഞാൻ രുദ്രാക്ഷങ്ങൾ രണ്ടും കയ്യിലെടുത്ത് ഭദ്രമായി സൂക്ഷിച്ചു. യാത്രയായിക്കോളൂ. കുറുക്കന്മാരെയും പൂച്ചകളെയും വഴിയിൽ കണ്ടുമുട്ടുന്നതുവരെ യാത്ര തുടരൂ. കുറുക്കന്മാരും പൂച്ചകളും മുരണ്ടികളുടെ ചിഹ്നങ്ങളാണ്. അടയാളം കണ്ടാൽ പിന്നെ മുരണ്ടികളുടെ ദേശമാണ്. സൂര്യൻ ഉദിച്ചിട്ടേ അവിടേക്ക് പ്രവേശിക്കാവൂ. ചന്ദ്രൻ പടിഞ്ഞാറ് കുന്നിൻ മുകളിൽ പ്രകാശിച്ച് നിന്നിരുന്നു. താഴ്വരയിൽ മാനുകളെയും കാട്ടുപോത്തുകളെയും മ്ലാവുകളെയും കണ്ടു. രാത്രികാലങ്ങളിൽ അവ സാധാരണ ചെയ്യുന്നത് പോലെ കൂട്ടം കൂടി അയവിറക്കിക്കൊണ്ട് നിൽക്കുന്നു. എവിടെയെങ്കിലും കുറുക്കന്മാരെയോ പൂച്ചകളെയോ കാണുന്നുണ്ടോ എന്ന് പരതിക്കൊണ്ടിരുന്നു. ഞങ്ങൾക്ക് അന്ന് ഉറക്കമേ വന്നില്ല. വെള്ളിക്കൂവയുടെ ശക്തിയോ എന്തോ, ആ രാത്രി മുഴുവൻ നടത്തം തന്നെയായിരുന്നു. താഴ്വര അവസാനിക്കാത്ത പോലെ. കുറെ കഴിഞ്ഞ് ഒറ്റയടിപ്പാത മരങ്ങളുടെ ഒരു കൂട്ടത്തിനുള്ളിലേക്ക് കയറി. ആ മരങ്ങളെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. അത് രുദ്രാക്ഷ മരങ്ങളായിരുന്നു. രുദ്രാക്ഷം ശിവന്റെ കണ്ണാണ്. ശിവന്റെ കണ്ണ് ജ്ഞാനത്തിൻ്റെതാണ്. അത് അറിവ് പ്രസരിപ്പിക്കുന്നു. മുരണ്ടികൾ ഇപ്പുറത്തേക്ക് കടക്കാത്തതിന്റെ കാരണം മനസ്സിലായി. രുദ്രാക്ഷ മരങ്ങളുടെ വേലി തന്നെ കാരണം. ഞങ്ങൾ താഴെ വീണുകിടന്ന ഉണങ്ങിയ രുദ്രാക്ഷക്കായകൾ കുറെ പെറുക്കി പോക്കറ്റുകളിൽ നിറച്ചു. പിന്നെയും നടത്തം തുടർന്നു. ഇനി മിക്കവാറും മുരണ്ടികളുടെ ദേശം തന്നെയാവും.
ഗൈസ്, നരഭോജികളുടെ താഴ്വരയിലേക്ക് ഒരു സാഹസിക യാത്ര എന്ന നോവലിൻ്റെ രണ്ടാം എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസ് എല്ലാം ഒന്ന് കയറി നോക്കുക. കഥ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.